ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കൊടുത്തിട്ട് ഓർഡർ ചെയ്തൊരു സാധനമാണ്. ഇതിൻ്റെ ഉപകാരം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇത് ഓർഡർ ചെയ്യും. കാരണം നല്ലൊരു പ്രോഫിറ്റ് കിട്ടുന്നൊരു സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു സാധനം നിങ്ങൾക്ക് കണ്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ താഴെ ഇടത് ഭാഗത്തായിട്ട് ഞാൻ ലിങ്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഞാൻ സാധനം പരിചയപ്പെടുത്തരാം. ഈ ഭൂരിപക്ഷം വീടുകളിൽ നമ്മൾ നോക്കിയാൽ ഈ വീടുകളിലെ പാത്രങ്ങൾ കഴുകാനൊക്കെ ഈ ഒരു ഉപകരണമാണ്. ഇങ്ങനെ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് ലിക്വിഡോ അല്ലെങ്കിൽ എന്തോ സോപ്പിൻ്റെ ഇതോ ഇതൊക്കെ ഇട്ട് ഇതുപോലത്തെ സ്പോഞ്ചൊക്കെ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ വീട്ടുകാർ പാത്രങ്ങൾ കഴുകുക. പക്ഷെ അത് ഭയങ്കര ഒരു വൃത്തികേടായിട്ടായിരിക്കും പല സ്ഥലത്തും അത് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിന് പകരമായിട്ടുള്ള സാധനമാണ് ഞാനിപ്പം പരിചയപ്പെടുത്തുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ആ ഒരു സാധനം ഇതാണ്. ആ പെട്ടി പൊളിച്ചാ കിട്ടുന്നൊരു സാധനം ഇതാണ്. ഇതിൻ്റെ രൂപം പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് അറിയില്ല. ഞാൻ എങ്ങനെയാണ് അതിൻ്റെ രീതി എന്ന് പറഞ്ഞു തരാം. ഇതിൻ്റെ ഉപയോഗ രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ പാത്രം കഴുകുന്നിടത്തിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതാദ്യം ഇതുപോലെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. ഇതെടുക്കുക, നമ്മൾ ലിക്വിഡ്, നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഏതാണോ നോക്കിയിട്ട് ഇത് തുറന്നിട്ട് ഇതിലേക്ക് പാരുക, ലിക്വിഡ് പാരുക. അതിന് ശേഷം ഇത് അതേപോലെ അടച്ച് വെക്കുക. ശേഷം ഈ ഒരു സിസ്റ്റം, ഇതൊരു പ്രസ്സിങ് സിസ്റ്റമാണ്, ഇതതിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ പാത്രം തുടക്കാൻ ഉദ്ദേശിക്കുന്ന, കഴുകാൻ ഉദ്ദേശിക്കുന്ന സാധനം അതിൽ വെച്ചിട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇതിലുള്ള ലിക്വിഡ് കുറച്ചായിട്ട് ഇതിലേക്ക് കയറും. എന്നിട്ട് നമുക്ക് അതുപോലെ നല്ല വൃത്തിയിൽ പാത്രം കഴുകി അത് നല്ല രീതിയിൽ വെക്കുക. പല കിച്ചണിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെയൊക്കെ സോപ്പും വെള്ളം മറിഞ്ഞിട്ടുണ്ടാവും. പല പ്രശ്നങ്ങളും ഇതോടെ മാറിക്കിട്ടും. അടിപൊളി ഉപയോഗമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് കൊടുക്കുക, ഷെയറും കൊടുക്കുക.